പതുക്കെ പതുക്കെ മതി, കാല് വിഷമിക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വീടിൻ്റെ തന്നെ അടുത്തുള്ള സ്ഥലമായ പാലാക്കരി ഫിഷ് ഫാമാണ്. ഞാൻ ഇന്ന് അവിടെ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ഒരു വീഡിയോ ആക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം. അങ്ങനെ നമ്മൾ പാലാക്കരി ഫിഷ് ഫാമിലെത്തി. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. ഇത് കയറി വരുമ്പോൾ ആദ്യം ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. നേരെ കയറി റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ തന്നെ പാർക്കിംഗ് ഏരിയയാണ് കാണാൻ സാധിക്കുക. അതിനോട് ചേർന്ന് തന്നെ ഒരു ഹാളും സ്ഥിതി ചെയ്യുന്നുണ്ട്. വലിയ വണ്ടികൾ ഉൾപ്പെടെ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ഒരു പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ ഉള്ളത്.
ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ നമുക്ക് ഇവിടുത്തെ ഒരു ചേട്ടനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
എത്ര ആൾക്കാർ വന്നാലും അങ്ങനെയാണ്.
ആ, പെർ ഹെഡ് മുന്നൂറ് വെച്ചിട്ട്.
ആ, പെർ ഹെഡ് മുന്നൂറ്.
അതിനകത്ത് ഉച്ചക്കത്തെ ഊണുണ്ടാവും, ഫിഷ് കറി മീൽസ് ആയിരിക്കും.
ആ, ഫിഷ് ഫിഷ് എന്തായിരിക്കും?
ഇവിടെ ഫാമിൽ നിന്ന് തന്നെ പിടിക്കുന്ന എന്തെങ്കിലും മീനായിട്ടുള്ള ഒരു normal fish curry meals.
ആ, അതായത് normal fish curry meals ആണ്.
ആ, സ്പെഷ്യലായിട്ട് നമുക്ക് കരിമീൻ, ചെമ്മീൻ റോസ്റ്റ്, കക്ക ഫ്രൈ, ഇവിടെയുള്ള എന്താണ് തിലോപ്പി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ആ ആ ആ ആ തിലോപ്പിയുള്ള മീൻ എല്ലാം അല്ലേ? നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് വേറെ നോൺ വെജ് എന്തൊക്കെ ഉണ്ടാവും ഇവിടെ?
ആ, ഗ്രൂപ്പായിട്ട് വരുന്ന സമയത്ത് ചിക്കൻ ബീഫൊക്കെ പറയുവാണെങ്കിൽ ഓർഡർ തരണം.
ആ, നമ്മൾ നേരത്തെ ഓർഡർ തരണം അല്ലേ? ആ, ഓക്കെ ഓക്കെ.
വരുന്ന ഡയറക്റ്റ് വന്നിട്ട് അങ്ങനെ ഉണ്ടാവില്ല, ഫിഷ് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ ആ മുൻകൂട്ടി പറയാം.
ചിക്കൻ ബീഫൊക്കെ വേണമെങ്കിൽ മുൻകൂട്ടി പറയണം. പിന്നെ പെഡൽ ബോട്ട്, റോയിങ് ബോട്ട്, ആ പെഡൽ ബോട്ട്, റോയിങ് ബോട്ട്, ഊണ്, ഇത്തരം കാര്യങ്ങൾ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്.
ആ, അതൊക്കെ നമുക്ക് ഇത് ഇൻക്ലൂഡ് ആണ്. ആ, ഇൻക്ലൂഡഡ് ആണ്. കാരണം വീക്കെൻഡും പബ്ലിക് ഹോളിഡേയും മാത്രം ത്രീ ഹൺഡ്രഡ്, ഇരുന്നൂറ്റമ്പത് രൂപ.
ആ, ത്രീ ഹൺഡ്രഡ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇരുന്നൂറ്റമ്പത്, ടു ഫിഫ്റ്റി.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ കയാക്ക്, കൊട്ടവഞ്ചി, സ്പീഡ് ബോട്ട് ഇതിന് സെപ്പറേറ്റ് ആവും.
ഇതൊക്കെയാണ് നമുക്കിവിടെ ഒരു അമ്പത് രൂപ വെച്ചിട്ട് വരും അല്ലേ?
കയാക്കിങ്ങിനും കൊട്ടവഞ്ചിക്കും അൻപത് രൂപ വെച്ചിട്ട്, സ്പീഡ് ബോട്ട് നൂറ്റി അൻപത് പെർ ഹെഡ്.
ആ ആ ആ ആ ആ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, തിരക്ക് ഇപ്പോൾ ഓണായതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്.
തിരക്കുണ്ടോ ഇവിടെ? അതിന്റെ തിരക്കുണ്ടല്ലേ?
ആ, ശരി.
ഓക്കെ, അപ്പൊ thank you for.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് പബ്ലിക് ഹോളിഡേയ്സും വീക്കെൻഡ്സും ഒക്കെ ത്രീ ഹൺഡ്രഡ് റുപ്പീസും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ടു ഫിഫ്റ്റി ആണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ മുന്നോട്ട് നീങ്ങാം.
ഒത്തിരി ആൾക്കാർ ഫാമിലിയായിട്ട് ദിവസവും ഇവിടെ വന്നു പോകുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി ഒരു വൺ ഡേ ട്രിപ്പിന് വരാൻ പറ്റിയ സ്ഥലമാണിത്.
നമ്മൾ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ ഇതേപോലെ കുറേ ഗ്യാലറികൾ ഇവർ പണിതിട്ടിട്ടുണ്ട്. നമുക്കിടയ്ക്ക് വന്ന് റെസ്റ്റ് എടുക്കാനും കായൽ ഭംഗി ആസ്വദിച്ചിരിക്കാനും കാറ്റുകൊണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ള കുറേ ഗ്യാലറികളുണ്ട്. നമുക്ക് ഫാമിലിയായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ വന്നവർക്ക് ഇരിക്കാൻ മാത്രമുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇത് വേറൊരു മോഡൽ ചെയ്തിരിക്കുന്ന വിസിറ്റേഴ്സ് ഗ്യാലറിയാണ്. ഇത് രണ്ട് ഫ്ലോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്. കായൽ ഭംഗി ആസ്വദിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇതും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഫ്ലോറിൻ്റെ മുകളിലും കൂടി ഒന്ന് കയറി നോക്കാം. അവിടെ ഈ രീതിയിൽ തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ഈ ബിൽഡിങ്ങിൻ്റെ താഴത്ത് തന്നെ നമുക്കൊരു വാഷ്റൂം കാണാൻ സാധിക്കും. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണിത്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് നടക്കാനുണ്ടെങ്കിലും ഈ വഴിയിലൂടെ നടക്കുമ്പോൾ സമയം പോകുന്ന അറിയില്ല. രണ്ട് സൈഡിലും കായലിൻ്റെ മനോഹാരിത ആസ്വദിച്ച് തന്നെ നമുക്ക് നടന്ന് ഈ വഴിയിലൂടെ പോകാൻ സാധിക്കും. ആ കാണുന്ന ബിൽഡിംഗ് വരെ ചെല്ലണം. അവിടെയാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയും ഇവിടുത്തെ റെസ്റ്റോറൻറ്റും പെഡൽ ബോട്ടിംഗ് സൗകര്യവും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇരുനിലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിസിറ്റേഴ്സ് ഗ്യാലറിയാണ് ഇതും. അവിടെ കയറി കണ്ടതുകൊണ്ട് നമ്മൾ ഇതിൽ കയറി സമയം കളയുന്നില്ല. നമുക്ക് നേരെ തന്നെ മുമ്പോട്ട് പോകാം.
ശരിക്കും ഈ യാത്രയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായി തോന്നിയത് ഈ ഒരു ഏരിയയിൽ എത്തിയപ്പോഴാണ്. ഇവിടുത്തെ കാഴ്ച കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇവിടെ കാണുന്നത് ഒരു ബോട്ട് ജെട്ടിയാണ്. റോഡ് മാർഗം മാത്രമല്ല, കായലിലൂടെയും ഇങ്ങോട്ടേക്ക് എത്താവുന്നതാണ്. എറണാകുളം, വൈക്കം, കുമരകം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്ന് ബോട്ട് മാർഗവും ആളുകൾ ഇവിടെ വന്ന് സമയം ചെലവഴിച്ച് പോകുന്നുണ്ട്. അവർക്ക് ബോട്ട് അടുപ്പിച്ച് ഇറങ്ങാൻ സൗകര്യത്തിനാണ് ഇങ്ങനൊരു ജെട്ടി ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ബെഞ്ചുകൾ ഇവർ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ടാണ് ആരെയും ബെഞ്ചിൽ കാണാത്തത്. വൈകുന്നേരങ്ങളിൽ ആളുകൾ ഇവിടെ ഇരുന്ന് കായൽ ഭംഗി ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഈ കാണുന്നതാണ് വേമ്പനാട്ട് കായൽ. നേരെ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡാണ്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു കെട്ടുവള്ളവും നമുക്ക് കാണാൻ സാധിക്കും.
ഈ കാണുന്നത് ഇവിടെ മീൻ വളർത്തുന്ന കൂടുകളാണ്. ഇതിൽ നമ്മൾ കയറുമ്പോൾ തന്നെ ആ ഒരു അനക്കം കൊണ്ട് മീനുകൾ മുകളിലേക്ക് പൊങ്ങി വരുന്ന കാഴ്ച കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പ്രധാനമായും ഇവിടെ ഇവർ ഉപയോഗിക്കുന്നത് ഈ മീനുകളെയാണ്.
ആ വരുന്ന ബോട്ടിലുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബോട്ട് മാർഗം ഈ പാലാക്കരി ഫിഷ് ഫാമിലേക്ക് പാക്കേജായിട്ട് വരുന്നവരാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കാണുന്ന ഇവരുടെ റെസ്റ്റോറന്റുകളാണ്. റൈറ്റ് സൈഡിലെ റെസ്റ്റോറന്റ് വെള്ളത്തിലേക്ക് ഇറക്കിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കയറാനും അത് കാണാനും ഒരു ഭംഗിയുണ്ട്. നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ഐസ്ക്രീം ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് ഈ റെസ്റ്റോറന്റ് തൊട്ടടുത്ത് തന്നെയായിട്ടുണ്ട്.
ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നതാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയകളാണ്. ഇവിടെ എത്തുമ്പോഴാണ് വേമ്പനാട്ട് കായലിന്റെ ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നത്. എത്ര ചൂടാണെങ്കിലും ഇവിടെ വരുമ്പോൾ ചൂടറിയാത്തതിന് കാരണം ഈ ദ്വീപിൽ കുറച്ച് മരങ്ങളും തണലുകളും വേമ്പനാട്ട് കായലിൽ നിന്ന് ഇടതടവില്ലാതെ അടിക്കുന്ന കാറ്റുമൊക്കെയാണ്. ഇവിടെ നിന്ന് ഊണ് കഴിച്ച് ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു മയക്കം വരാത്തവരുണ്ടാവില്ല. ഈ കാണുന്നത് ഈ ഫിഷ് ഫാമിലേക്ക് വേമ്പനാട്ട് കായലിൽ നിന്നും വെള്ളം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന ചീപ്പുകളാണ്. ഇതുവഴിയാണ് ഈ ഫിഷ് ഫാമിലേക്ക് വെള്ളം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത്. ഇത് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന ഒരു ഹട്ടാണ്. ഇതിലിരുന്ന് റെസ്റ്റ് എടുക്കാനും ചൂണ്ടയിടാനുമുള്ള സൗകര്യമുണ്ട്. ഇത് നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ വെള്ളം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന മറ്റൊരു ചീപ്പാണിത്. കുറച്ചുനേരം ഞങ്ങൾ കാറ്റുകൊണ്ട് ഊഞ്ഞാലൊക്കെ ആടി അപ്പുറത്തെ ഏരിയയിലേക്ക് ഇറങ്ങി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹട്ടിലൊക്കെ വന്നിരുന്ന ആളുകൾ ചൂണ്ടയിടുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്ലേ ഏരിയ ആണിത്. അവർക്ക് കളിക്കാൻ അത്യാവശ്യ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ കാറ്റത്ത് ഇങ്ങനൊരു ഊഞ്ഞാല് കണ്ടാൽ കയറാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല. ഞാനും കുറച്ചു നേരം അതിൽ കയറിയിരുന്ന് ആടി. ആളൊന്നിന് ഇത്ര രൂപ വെച്ച് ആ കാണുന്ന സ്പീഡ് ബോട്ടിൽ വേമ്പനാട്ട് കായലിലൂടെ ഒരു ബോട്ടിംഗ് നടത്താനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെയുള്ളൊരു മറ്റൊരു എന്റർടൈൻമെന്റ് ആണ് ചൂണ്ടയിടല്. ചൂണ്ടയും അതിന്റെ തീറ്റയും ഇവിടെ നിന്ന് തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യും. കിട്ടുന്ന മീനിനെ ചെറിയൊരു വില കൊടുത്ത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ കുറച്ചു നേരം ഇട്ടെങ്കിലും എനിക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായതുമില്ല. ചൂണ്ടയിട്ടുണ്ടിരുന്നപ്പോഴാണ് ആളുകൾ പെഡൽ ബോട്ടിൽ കയറി നടക്കുന്നത് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിച്ചാടി വന്ന് ഞങ്ങൾ പെഡൽ ബോട്ടിൽ കയറി. നല്ല വെയിലായിരുന്നത് കൊണ്ട് ഞങ്ങൾ അധികം നേരം പെഡൽ ബോട്ട് ചവിട്ടാൻ നിന്നില്ല. നമ്മൾ പെഡൽ ബോട്ട് ചവിട്ടാനൊക്കെ ഉദ്ദേശത്തിലാണ് വരുന്നതെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു മൂന്ന് മണിക്ക് ശേഷം തന്നെ ആ പെഡൽ ബോട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം ആ സമയത്ത് ചവിട്ടുമ്പോൾ നമുക്ക് അധികം ചൂട് അനുഭവപ്പെടില്ല, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും. ഇപ്പോൾ ലഞ്ച് കഴിക്കുന്ന സമയമായിട്ടുണ്ട്. അതിൻ്റെ തിരക്കാണ്. ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലഞ്ചിനുള്ള പാസ് കിട്ടിയില്ല. കാരണം ഞങ്ങൾ വളരെ വൈകിയാണ് ഫിഷ് ഫാമിൽ വന്നത്. പിന്നെ കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് പേ ചെയ്ത് ലഞ്ച് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. കാരണം ഇവർക്ക് ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞ് ഇതുകൊണ്ട് പുറത്തു നിന്ന് കഴിക്കാം എന്ന് വിചാരിച്ച്. ഇവിടുത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ ഫിഷ് കറി മീൽസ് ആണ് നമ്മുടെ ടിക്കറ്റിൽ അടങ്ങിയിരിക്കുന്നത്. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ ഫിഷ് ഐറ്റംസ് പലതും സ്പെഷ്യലായിട്ട് ഇവിടെ ഉണ്ടാവും. മറ്റെന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഓർഡർ ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്.
ഇതൊക്കെയാണ് പാലാക്കരി ഫിഷ് ഫാമിലെ വിശേഷങ്ങൾ. നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, വീക്കെൻഡ്സും പബ്ലിക് ഹോളിഡേയ്സിലും ആണ് മുന്നൂറ് രൂപ ടിക്കറ്റ് നിരക്ക്. അല്ലാത്ത ദിവസങ്ങളിൽ ഇരുന്നൂറ്റമ്പത് രൂപയും എൻട്രി പാസിന് നൂറ്റമ്പത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി ടിക്കറ്റ് എടുത്താൽ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഫിഷ് കറി മീൽസും വൈകുന്നേരം ഒരു ടീ സ്നാക്സുമാണ് നമുക്ക് ലഭിക്കുക. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. പിന്നെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.